പ്രേക്ഷകരെ, geetha govindam നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു മനസ്സ് തളിർപ്പിക്കും, കുളിർപ്പിക്കും. ഒരു അടിപൊളി സൂപ്പർ കിടിലൻ പ്രൊമോ തന്നെയാട്ടോ ഇന്ന് പുറത്തു വന്നത്. നമ്മുടെ ഗീതുവും ഗോവിന്ദും അങ്ങനെ ഒരുമിക്കുകയാണ് പ്രേക്ഷകരെ. നമ്മുടെ ധ്യാൻ ഇങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഗീതുവിൻ്റെ അടുത്ത് ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു, ഗീതുവാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ചെറിയ പെണ്ണ് എന്തൊരു സംഭവമാ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താ എന്നെ ഞെട്ടിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീതുവിനെ വിളിച്ച് നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ചെമ്പകശ്ശേരിയിൽ നിന്നും നേരെ പോകുന്നത് ബീച്ചിലേക്കൊക്കെ ആട്ടോ. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഗീതുവിന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയും, ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓ നിന്നോടുള്ള എൻ്റെ സ്നേഹം ഇങ്ങനെ ഇരട്ടിക്കുകയാണ്, എനിക്ക് പറയാനിങ്ങനെ വെമ്പൽ കൊള്ളുന്നു. പിന്നീട് പറയും, വേണ്ട അവൾ ആദ്യം പറയട്ടെ. പിന്നെ ഒരു പാട്ടാട്ട്, ആരാദ്യം പറയും ആ പാട്ടാട്ട. ഗീതു പറയോ ഗോവിന്ദ് പറയോ, രണ്ടു പേരുടെ ഉള്ളിലും ആ ഒരു പ്രണയം ഇങ്ങനെ വെമ്പി തുളുമ്പുകയാണ് ട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നടന്നു പോകുമ്പോൾ പുറകെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ നോക്കി നടക്കുന്ന ഒരു കിടിലൻ രംഗത്തോടെയാട്ടോ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും സൂപ്പർ എപ്പിസോഡുകളാണ് ഇനി ഗീതാ ഗോവിന്ദത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.